ഹായ് ഓൾ, ഇന്ന് നമുക്കൊരു കേക്ക് vlog എന്നല്ല കേട്ടോ, ഒരു family vlog. നമ്മൾ തിരൂർ പോവാണ്. ഇത് കുറച്ച് മുന്നേ കഴിഞ്ഞ വീഡിയോ ആണ് കേട്ടോ. നമ്മളിപ്പോഴാണ് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയത്. നമ്മൾ സിസ്റ്ററിൻ്റെ ഹൗസ് വാമിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ രണ്ട് ദിവസം മുന്നേ കേട്ടോ നമ്മൾ അവിടേക്ക് വീട്ടിൽ വീട്ടിലുള്ള എല്ലാ ഐറ്റംസും വീട്ടിൽ വെക്കാൻ പോയത്. അപ്പോൾ ആദ്യം നമ്മൾ ഖുർആനും കാര്യങ്ങളൊക്കെ കയറ്റണം എന്നാണല്ലോ. അപ്പോൾ അതൊക്കെ നമ്മൾ വീട്ടിൽ കയറ്റിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ഓരോരോ ഐറ്റംസ് വീട്ടിൽ കയറ്റുകയാണ് കേട്ടോ. നമ്മൾ ഹൗസ് വാമിങ്ങിൻ്റെ തലേ ദിവസമല്ല, നമ്മൾ രണ്ട് ദിവസം മുന്നെയാണ് നമ്മൾ പോയിട്ടുള്ളത്. തലേ ദിവസം നമുക്ക് എല്ലാം കൂടി മാനേജ് ചെയ്യാൻ കഴിയില്ല എന്ന് ബുദ്ധിമുട്ടുള്ളതുകൊണ്ടും പിന്നെ എനിക്ക് പോകാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടൊക്കെ ആയിട്ട് നമ്മളത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടി തിരക്കായിരിക്കും. അപ്പോൾ നമ്മൾ കൊടുന്ന ഓരോരോ ഐറ്റംസും ഉള്ളിലേക്ക് കൊടുന്ന് വെച്ചിട്ടുണ്ട്. റൂമുകൾക്കുള്ളത് റൂമിൽ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോന്ന് മാറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഈ ഒരു മെയിനായിട്ട് കിച്ചണും സ്റ്റോർ റൂമും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതാണല്ലോ കൂടുതൽ ഐറ്റംസ് ഉള്ളത്. അതിനാണ് നമുക്ക് കുറേ ടൈം വേണ്ടത്. ഫർണിച്ചറും കാര്യങ്ങളൊക്കെ നമ്മൾ ആ വിളിച്ച് പറയുമ്പോൾ ഷോപ്പിൽ നിന്ന് വരും കേട്ടോ. അപ്പോൾ അത് അടുത്ത ദിവസമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും നമ്മളെ കയ്യിലില്ല കേട്ടോ. പിന്നെ ഇലക്ട്രോണിക്സും കാര്യങ്ങളൊക്കെ എൽ ജി ഷോപ്പിൽ നിന്ന് അവരൊന്നിച്ച് കൊടുന്നിട്ട് അത് ഒരു ഒന്നിച്ചാണ് കേട്ടോ ഫിറ്റ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ വീഡിയോ നമ്മളെടുത്തില്ല. അപ്പോൾ ഇന്ന് മെയിനായിട്ട് നമ്മൾ കിച്ചൺ തന്നെയാണ് സെറ്റ് ചെയ്യാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഓരോ കണ്ടെയ്നേഴ്സും കഴുകി ക്ലീൻ ചെയ്യുന്നുണ്ട്. അതൊക്കെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ഇതൊക്കെ ഒന്ന് ഫുള്ളി ഡ്രൈ ആക്കിയതിന് ശേഷമാണ് കേട്ടോ നമ്മൾ അതിലേക്ക് കൊടുക്കുന്ന ഓരോ ഐറ്റംസ് ഫില്ല് ചെയ്യണത്. അപ്പോൾ ആദ്യമേ വീട്ടിൽ നിന്ന് ക്ലീൻ ചെയ്ത് കൊണ്ടുവരണമെന്നായിരുന്നു പ്ലാനിങ് ഉണ്ടായിരുന്നത്. പിന്നെ ഓൾറെഡി നമ്മൾ ക്ലാസ്സിക്ക് ഒന്ന് പാക്ക് ചെയ്തത് ഇനി അതിൽ നിന്നൊന്നും മാറ്റണില്ല എന്ന് വിചാരിച്ചു. പിന്നെ നമുക്കതുപോലെ പാക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിലോ വിചാരിച്ച് ഇവിടെ വന്നിട്ടാണ് നമ്മൾ ക്ലീൻ ചെയ്തത്. എന്നിട്ടാണ് കേട്ടോ നമ്മൾ ഓരോ കാര്യങ്ങളും നമ്മളതിൽ ഫില്ല് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏതൊക്കെ ബോട്ടിൽ ഏതൊക്കെ വേണമെന്ന് ഓൾറെഡി അവളെല്ലാം അവൾക്കേ അറിയുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് അവൾ പറയുന്നതിനനുസരിച്ച് നമ്മൾ ഫില്ല് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് മെയിനായിട്ട് ഈ ഒരു മെയിൻ കിച്ചണിൽ ഉമ്മ ഇപ്പയാണ് കേട്ടോ നിന്നിട്ടുള്ളത്. അപ്പോൾ അവരാണ് ഇതുപോലെ ബോട്ടിൽ ഫില്ല് ചെയ്യാൻ നിന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ ഓരോരോ പൊസിഷനിൽ ക്യാമറ കൊടുന്ന് വെച്ചിട്ട് നമ്മൾ നമ്മളെ ജോലിക്ക് പോവാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ ഈ ഒരു ടൈമിൽ പണിക്കാരുണ്ട് കേട്ടോ. അവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ രണ്ട് ചേച്ചിമാർ ക്ലീൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ അവിടെ. നമ്മൾ കിച്ചണും സ്റ്റോർ റൂമും മാത്രമാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ഞാനും അനിയത്തിയും പുറത്തെ കിച്ചണിലും അതുപോലെ സ്റ്റോർ റൂമൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടി നിന്നിട്ടുണ്ടായിരുന്നു. അവൾ മേടിച്ച ഓൾമോസ്റ്റ് എല്ലാ ബോട്ടിലും ഏകദേശം ഓരോ ഒരു കളർ ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. കുറച്ച് ഐറ്റംസ് നമ്മൾ ഓൺലൈൻ ത്രൂ ആണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ഫില്ല് ചെയ്യുക, അതുപോലെ കൗണ്ടർ ടോപ്പിലൊക്കെ ഒന്ന് സെറ്റ് ചെയ്യുക, അങ്ങനെയൊക്കെയാണ് കേട്ടോ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ടൈമിൽ ഞാൻ പറഞ്ഞല്ലോ ഇവിടെ ഇപ്പോൾ ഇൻവെർട്ടർ സെറ്റിങ് നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ അവർ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇത് ലൈറ്റൊക്കെ ഓഫ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാനിതിൽ നിന്ന് റിമൂവ് ചെയ്തതാണ്. അപ്പോൾ എന്തായാലും നമ്മളെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കറക്റ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഈ ഒരു ടൈമിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് മിസ്സായി എന്നുള്ളത് മറന്ന കാര്യങ്ങളൊക്കെ ഓർമ്മ വരുന്നുണ്ട് കേട്ടോ. നമ്മളെ ഒരു ബോക്സ് മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇപ്പോൾ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ബോക്സ് മിസ്സിങ് ആണ്. അപ്പോൾ അത് എവിടെയാണ് മറന്നു വെച്ചതെന്ന് ആർക്കും ഓർമ്മയില്ല. ഇനി പോന്നപ്പോൾ എടുക്കാൻ മറന്നതാണോ എന്നുള്ള കൺഫ്യൂഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുപോലെ നമ്മൾ മേടിച്ച ഗ്രോസറി ഐറ്റംസിലും കുറച്ച് ഐറ്റംസ് മറന്നിട്ടുണ്ട്. അത് പിന്നെ ഇപ്പം പുറത്ത് ഷോപ്പിൽ പോയിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓരോ ബോട്ടിലും ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിപ്പോൾ എനിക്ക് തോന്നണു ഇത് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമായാലും ഇപ്പോൾ വീഡിയോസ് കാണുമ്പോൾ ഇതൊക്കെ നമ്മളിങ്ങനെ വീഡിയോസ് ഷൂട്ട് ചെയ്ത് ഇതുപോലെ അപ്ലോഡ് ചെയ്ത് വെക്കുമ്പോൾ നമുക്ക് ഇന്നൊരു ഓർമ്മയാണ് കേട്ടോ. ഇതുപോലെ എപ്പോഴും നമുക്ക് ഈ വീഡിയോസൊക്കെ കാണാമല്ലോ. അപ്പോൾ അതൊക്കെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു ബോട്ടിലൊക്കെ കറക്റ്റ് ടീയും കോഫി അതുപോലെ ഷുഗർ ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ലാബിൽ പോലെ നമ്മളെല്ലാം റെഡിയാക്കുന്നുണ്ട്. ഇപ്പോഴാണ് കേട്ടോ നമ്മൾ കോഫി പൗഡർ മറന്നത് ഓർമ്മ വരുന്നത്. അങ്ങനെ നമുക്ക് ഓർമ്മ വന്നത് നമുക്ക് മറന്ന കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് ലിസ്റ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് ഓരോന്ന് ഫില്ല് ചെയ്ത് വെക്കുന്നുണ്ട്. എന്താ പറയുക, ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇങ്ങനെ നേരിട്ട് കാണുന്നതും ഓരോ പ്രിപ്പറേഷൻസൊക്കെ ചെയ്യണതൊക്കെ. നമുക്ക് ഇങ്ങനെ അതിനുള്ളൊരു അനുഭവം ഉണ്ടായിട്ടില്ല. പിന്നെ എൻ്റെ വീട്ടിൽ പുതിയ വീടൊക്കെ വെച്ചപ്പോൾ എനിക്ക് തോന്നുന്നു അന്നൊക്കെ ഞങ്ങൾ ചെറിയ കുട്ടികളാണല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു ഓർമ്മകളൊന്നും വലിയൊരു ഓർമ്മയൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഇത് മെയിനായിട്ട് നമുക്ക് ഇതുപോലെ ഹൗസ് വാമിംഗ് ഒക്കെ നടന്നിട്ടുണ്ടെങ്കിലും ഇവിടെ ഇക്കക്കാരെ വീട്ടിലൊക്കെ നടന്നെങ്കിലും അതൊക്കെ അവരെ വീട്ടുകാർ ചെയ്യുന്നതുകൊണ്ട് ഇതൊക്കെ നമുക്ക് ഇത്രയും ഡീറ്റെയിൽഡായിട്ട് കാണാനുള്ള അവസരമൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. ഇതിപ്പോൾ നമ്മൾ തന്നെ എല്ലാം കൈകാര്യം ചെയ്യുന്നതുകൊണ്ട് എന്തോ പ്രത്യേക ഒരു സന്തോഷവും ഒരു ഇഷ്ടമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം ഒന്ന് റെഡിയാക്കി വെക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് ഓൾറെഡി പൊടിച്ചു കൊടുക്കുന്നതായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ ആദ്യമേ ഇമ്മ ആദ്യം തന്നെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ മുളകും മഞ്ഞളും മല്ലിയൊക്കെ ഓൾറെഡി പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ മെയിനായിട്ട് ഒരു വലിയൊരു കബോർഡാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് മെയിൻ കിച്ചണിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിലാണ് നമ്മൾ ഇതുപോലുള്ള ബോട്ടിലും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാമെന്ന് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്തെടുക്കുകയാണ്. നമ്മൾ പൗഡേഴ്സും അതുപോലെ കടല ഐറ്റംസ് ഒക്കെ അതിൻ്റേതായിട്ട് നമ്മളിങ്ങനെ പ്ലാൻ ചെയ്ത പോലെ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വന്നപ്പോൾ എനിക്ക് തോന്നുന്നു ആ ഒരു കളർ കോംബോ വന്നതുകൊണ്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. നമ്മൾ വീട്ടിൽ നിന്ന് ഉച്ചക്കാണ് ഇറങ്ങിയത്. ഇവിടെ എത്തിയപ്പോൾ ഈവനിങ്ങിൽ നമ്മളൊരു മൂന്നര ടൈമിലാണ് കേട്ടോ എത്തിയത്. എല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് ഇറങ്ങുമ്പോൾ ഒരു എട്ടര ആയിട്ടുണ്ടായിരുന്നു.
ഹൗസ് വാമിങ്ങിൻ്റെ തലേ ദിവസമാകുമ്പോൾ നമുക്ക് ഇവിടെ അത്യാവശ്യം ആൾക്കാരുണ്ടാവും. ഇതുപോലെ നമുക്ക് വീഡിയോ റെക്കോർഡ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ നമുക്ക് ഹൗസ് വാമിങ്ങിന് കേക്ക് ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് തലേന്ന് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നേരത്തെ വരൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് മുന്നേ ഇത് സെറ്റാക്കിയിട്ടുള്ളത്. ഈ ഒരു ടൈമിൽ ഇപ്പോൾ പണിക്കാരൊക്കെ ഉള്ളതുകൊണ്ട് കിച്ചണിൽ ഓൾമോസ്റ്റ് എല്ലാം ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിലൊക്കെ പൊടിയാവുമോ എന്നുള്ളൊരു ടെൻഷനൊന്നുമില്ല കേട്ടോ. ഇവിടെ ഇനി വർക്കൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു കോഫി പൗഡർ നമ്മൾ മറന്നതാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ മറന്നുപോയ ഐറ്റംസൊക്കെ ഇപ്പോൾ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഓരോരോ കണ്ടെയ്നേഴ്സിൽ കറക്റ്റായിട്ട് ഫില്ല് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ.
എന്താ പറയുക, കൗണ്ടർ ടോപ്പിൽ ഇതൊക്കെ വെച്ചപ്പോൾ തന്നെ എന്തൊരു ഭയങ്കര ഒരു സന്തോഷം കേട്ടോ ഇതൊക്കെ കാണുമ്പോൾ. അങ്ങനെ നമ്മൾ കൊടുന്ന ഓരോ ഐറ്റംസും ഇവിടെ സ്റ്റോർ റൂമിലൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഓരോ കണ്ടെയ്നേഴ്സും ഓരോ എന്താ പറയുക എല്ലാം ഇപ്പോഴാണ് കേട്ടോ ഇതിൽ നമ്മൾ ആ ഒരു മെയിനായിട്ടൊരു ബോക്സ് മറന്നത്. ഇനിയും സാധനങ്ങൾ വരാനുണ്ട്. ആ ഒരു ബോക്സ് അവിടെ മിസ്സിങ് ആണ്. ഈ ഒരു ടൈമിലാണ് കേട്ടോ ശരിക്കും ഹൗസ് വാമിങ് എത്തി എന്നുള്ളൊരു ഫീലിംഗ് ഒക്കെ എത്തുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കിന് തന്നെ കുക്കൊക്കെ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ആൾക്കൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയി. അങ്ങനെ നമ്മളെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് പിന്നെ നമുക്ക് ബാക്കി കൊടുന്ന ഓരോ പാക്കിങ്ങും കവറിങ്ങൊക്കെ ഒന്ന് നമുക്ക് മൊത്തത്തിലൊന്ന് കത്തിക്കാനുണ്ട്. അപ്പോൾ അതിൽ കവറ് റിം മാറ്റിയിട്ട് നമ്മൾ ഓരോ ബോക്സും കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് ചെയ്യാണ് കേട്ടോ. ഇനി ഏതെങ്കിലും ഐറ്റംസ് അതിൽ മിസ്സായോ എന്നുള്ളത് നോക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം എന്ന് കഴിഞ്ഞിറങ്ങി നമ്മൾ തിരിച്ച് വീട്ടിൽ പോവാണ്. ഇനി അടുത്ത ദിവസമാണ് കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം അപ്പോഴും ഉമ്മ ഇപ്പയാണ് വരിക. ഞങ്ങൾ നേരത്തെ പോന്നിട്ടുണ്ടായിരുന്നില്ല. ഉമ്മയും ഇപ്പയും ആദ്യമേ രണ്ട് മൂന്ന് ദിവസം മുന്നേ തന്നെ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴൊന്നും ഞങ്ങൾ വന്നിട്ടില്ല. ഈ ഒരു ദിവസം വരാമെന്നാണ് കേട്ടോ പ്ലാൻ ചെയ്തിട്ടുള്ളത്. കാരണം എനിക്ക് കേക്കിൻ്റെ ഓർഡേഴ്സ് ഉണ്ട്. അപ്പോൾ ഓർഡേഴ്സ് ഇല്ലാത്ത ദിവസം നോക്കിയിട്ടാണ് കേട്ടോ നമ്മൾ ഇന്ന് സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പോരുന്ന വഴിയിൽ ഇപ്പോൾ ഈ വളാഞ്ചേരി ഇവിടെ ഒരു പാർക്ക് വന്നതുകൊണ്ട് തന്നെ കാറിൽ കയറി കഴിഞ്ഞാൽ ഇവർക്ക് പാർക്കിൽ കയറണം എന്നുള്ള പാട്ടാണ് കേട്ടോ. അപ്പോൾ ആൾ ഭയങ്കര വാശി പിടിച്ചിട്ട് പിന്നെ ഇപ്പോൾ എന്തായാലും തിരിച്ച് വരുമ്പോൾ പോകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിരിച്ച് നമ്മൾ ഇവിടെ ഇറക്കിയിട്ട് ഇപ്പോൾ അവിടെ ഫുഡിന് ഓർഡർ കൊടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഒരു പാർക്കിൻ്റെ ഫ്രണ്ടിലായിട്ട് ഒരുപാട് റെസ്റ്റോറൻറ്റ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഫുഡായിട്ട് വന്നതിന് ശേഷം തിരിച്ചു പോന്നു നമ്മൾ. അപ്പോൾ വീട്ടിൽ വന്നിട്ടാണ് നമ്മൾ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്.
അല്ലൂനും ഇനൂനൊക്കെ ഫുഡ് കഴിക്കാൻ ഒരുപാട് ടൈം എടുക്കും. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കഴിച്ച് പോരലൊന്നും നടക്കില്ല കേട്ടോ. അതുകൊണ്ട് ഇതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് അന്നത്തെ ദിവസം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Previous videos.